പ്രവേശന ടിക്കറ്റുമായുള്ള അത്തർക്കത്തെ തുടർന്ന് മൂന്നാർ എക്കോ പോയിന്റിൽ വിനോദസഞ്ചാരികളെ മർദ്ദിച്ചതായി പരാതി കൊല്ലത്തു നിന്നെത്തിയ സഞ്ചാരികളെയാണ് ഹൈഡൽ ടൂറിസം ജീവനക്കാരും ഫോട്ടോഗ്രാഫർമാരും ചേർന്ന് മർദ്ദിച്ചതായി പരാതി ഉയർന്നിട്ടുള്ളത് യാതൊരു പ്രകോപനവുമില്ലാതെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത് ഇരു ആശുപത്രിയിൽ ചികിത്സയിലാണ് രണ്ടു കൂട്ടരുടെയും മൊഴിയെടുത്ത് മൂന്നാർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു കൊല്ലത്ത് നിന്ന് പതിനേഴ് പേരടങ്ങുന്ന സംഘം പുലർച്ചെയാണ് മൂന്നാറിലെത്തുന്നത് പല സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി കണ്ട ശേഷം എക്കോ പോയിന്റിൽ ബോട്ടിങ്ങിനായി ഉച്ചയോടെ എത്തി എക്കോ പോയിന്റിൽ പ്രവേശിക്കുന്നതിന് പത്ത് രൂപ പാസ് പാസ്സെടുക്കണമെന്ന് ഹൈഡൽ ജീവനക്കാർ ആവശ്യപ്പെട്ടു പിന്നീട് പ്രവേശന ഫീസുമായുള്ള തർക്കം അടിപിടിയിൽ കലാശിച്ചു ൂറിസം ജീവനക്കാർക്കൊപ്പം സമീപത്തുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർമാരും സ്ത്രീകൾക്ക് നേരെ അസഭ്യവർഷവുമായി എത്തി വർദ്ധിക്കുകയായിരുന്നുവെന്നും സഞ്ചാരികൾ പറഞ്ഞു പന്ത്രണ്ട് ഒമ്പതിലൊരു ബസ്സാണ് കാണിച്ചത് ഇന്ന് പതിനെട്ടാം തീയതി പന്ത്രണ്ട് ഒമ്പതിലൊരു ബസ്സാണ് കാണിച്ചത് അതിനുശേഷം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചുപോയപ്പോൾ സ്ത്രീകൾ അസഭ്യം പറയുന്നുണ്ടായിരുന്നു വളരെ മോശമായ രീതിയിലാണ് സ്ത്രീകൾ അസഭ്യം പറയുന്നുണ്ടായിരുന്നു അത് അനിയൻ ചോദിച്ചു എന്തിനാണ് സ്ത്രീകൾ അസഭ്യം പറയുന്നത് അതിനാണ് അവര് പോകാൻ പോയ ഞങ്ങൾ ആ ഗേറ്റിന്റെ അടുത്ത് എത്തി ഞങ്ങളെ തിരിച്ച് പിടിച്ചിട്ട് ഗേറ്റ് പൂട്ടി ഉപദ്രവിക്കായിരുന്നു അതിലൊരാള് ഞങ്ങളുടെ അപ്പച്ചി അടിക്കുന്ന വഴിക്ക് അയാൾ മറിഞ്ഞു വീണു അയാളെ സ്വയം മറിഞ്ഞു വീണതാണ് അയാളെ മുഖം ഒന്ന് പൊട്ടി അതിന് മുകളിൽ എന്നെ എന്നെ വലിച്ചഴച്ച് കൊണ്ടുപോയി എന്റെ ശരീരം ഡ്രസ് വലിച്ചു കീറി ശരീരത്തിലെല്ലാം അടിച്ചു എന്തുകൊണ്ട് അടിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കഴുത്തിനടി കിട്ടി തലയ്ക്കടുകിട്ടി ഷോൾഡർ ബാക്കിൽ എന്നെ എന്നിട്ട് ഒരു റൂമിലിട്ട് പൂട്ടി എന്നിട്ട് അവര് പറഞ്ഞു നിങ്ങൾ നിങ്ങൾ കൊന്നു കൊന്നു അങ്ങനെ സ്ത്രീകളെ ഒരുപാട് സംഘത്തിലുണ്ടായിരുന്ന നജീമ എന്ന വയോധികയെ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിട്ട് പുറത്ത് ചവിട്ടി പരിക്കേൽപ്പിച്ചുവെന്നും തുടർന്ന് കുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടെ സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരെയും മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് പരാതി നജീമിയുടെ നട്ടലിന് പരിക്കേറ്റിട്ടുണ്ട് അജ്മി ഡോക്ടർ അഫ്സൽ അൻസാഫ് അൻസാഫിന്റെ ഭാര്യ ഷെഹന അൻസിൽ എന്നിവർ മൂന്നാർ ടാറ്റ ജനറൽ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ് അതേസമയം പ്രവേശന ടിക്കറ്റുമായി ബന്ധപ്പെട്ട യാതൊരു പ്രകോപനവും ഇല്ലാതെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത് തള്ളി വിട്ടിട്ട് എന്നെ അടിക്കുകയായിരുന്നു അങ്ങോട്ടൊരു പ്രകോപനം കാണിക്കാതെ അതിലൊടിച്ച് അയച്ചെൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പിടിച്ച് ചരിച്ച് വെച്ചിട്ട് രണ്ട് കൈ പിടിച്ച് വെച്ച് കൊടുത്താൽ ഇങ്ങനെ എൻ്റെ അടി വൈറ്റല കടിയുണ്ട് എൻ്റെ കഴിഞ്ഞ് തോള് തോളിൽ നാളെ മൂലൻ്റെ പാടൊക്കെ ഉണ്ട് ഒരു മൂത്തിൻ്റെ ഈ രണ്ട് സൈഡ് വായിക്കാൻ ഈ സൈഡിൽ നിന്ന് ഇടിച്ച് വായി വായിന്ന് ചെറിയ ഒരു മുറിവൊക്കെ ഉണ്ടായി സഞ്ചാരികളിൽ ഒരാൾ ഐഡൽ ജീവനക്കാരനെ പിന്നിൽ നിന്ന് ചവിട്ടിനിലത്ത് വീണതിൽ ജീവനക്കാരായ ബാലുവിന്റെ തലയ്ക്കും പരിക്കുണ്ട് മർദ്ദനത്തിൽ പരിക്കുപറ്റിയ ഹൈഡൽ ജീവനക്കാരൻ ചികിത്സ തേടിയിട്ടുണ്ട് ഇരുകൂട്ടരുടെയും മൊഴിയെടുത്ത് മൂന്നാർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു ബ്യൂറോ മൂന്നാർ